ഹലോ ഡിയേഴ്സ്, രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് മോഡൽ പാദവാർഷിക ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആക്ടിവിറ്റി 1, യോജിച്ചവ കള്ളിയിൽ നിന്ന് എടുത്തെഴുതാം. ഒന്നാമത്തെ ചോദ്യം, ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേത് ഡാഷ്. ഓപ്ഷനിൽ അഞ്ചാകുന്നു, സക്കാത്ത് കൊടുക്കൽ, നിസ്കാരം, രണ്ടാകുന്നു, നാല്. ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമത്തേത് നമുക്ക് എന്ത് കൊടുക്കാം? മൂന്നാമത്തേത് ഏതായിരുന്നു? സക്കാത്ത് കൊടുക്കൽ. ഇനി രണ്ടാമത്തേത് ഇസ്ലാം കാര്യങ്ങൾ ഡാഷ് അഞ്ചാകുന്നു. മൂന്നാമത്തേത് വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ ഡാഷ് നാലാകുന്നു. ഏറെ പുണ്യമുള്ള ഇബാദത്ത് ഡാഷ് നിസ്കാരം. ഷഹാദത്ത് കലിമ രണ്ടാകുന്നു. സെക്കൻഡ് ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. ഒന്നാമത്തേത് 5 നിസ്കാരങ്ങളുടെ പേരുകൾ. ഓർഡറായിട്ട് നമ്പർ ഇട്ടിട്ട് 5 നിസ്കാരങ്ങളുടെ പേരെഴുതുക. 1 സുബ്ഹ്, 2 ളുഹ്ർ, 3 അസ്ർ, 4 മഗ്രിബ്, 5 ഇശാ. ക്വസ്റ്റ്യൻ നമ്പർ 2, മുഖം കഴുകുമ്പോൾ കരുതേണ്ടത് എന്തായിരുന്നു? വുളൂഇൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു. മൂന്നാമത്തേത്, മക്കൾ മാതാപിതാക്കളെ തൊട്ടാൽ വുളൂഅ് മുറിയുമോ? ഇല്ല. എത്രയാണ് ഇതിലുള്ളത്? ഇനി അടുത്ത ആക്ടിവിറ്റി പൂർത്തിയാക്കുക. ഒന്നാമത്തേത് വുളൂഇൻ്റെ സുന്നത്തിനെ ഡാഷ്. വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. രണ്ടാമത്തേത് റമളാൻ മാസം മുഴുവനും ഡാഷ്. റമളാൻ മാസം മുഴുവനും നോമ്പ് പിടിക്കുക. നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. നാലാമത്തത് ചെവി രണ്ടും. നമ്മുടെ വുളൂഇൻ്റെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട് ചെവി രണ്ടും ഒന്നിച്ച് തടവുക. അഞ്ചാമത്തത് ബുദ്ധിയുടെ വകതിരിവ് ഡാഷ്. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. അതിലെ ലാസ്റ്റ് ആക്ടിവിറ്റി ക്രമത്തിലാക്കാം. അവിടെ 2 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഒന്നാമത്തത് അല്ല, അഷ്ഹദു, ഇല്ല.
ഇലാഹ അള്ളാ. ഒന്നാമത്തേതിൽ അങ്ങനെയാണ്. അത് ഓർഡർ തെറ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഒന്നാമത്തെ ഷഹാദയാണ് ആ പറഞ്ഞിട്ടുള്ളത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ക്രമത്തിൽ എഴുതുക. സെക്കൻഡ് ക്വസ്റ്റ്യൻ രണ്ടാം ഷഹാദയാണ്. മുഹമ്മദൻ അന്ന വ അഷ്ഹദു വ റസൂലുഹു അബ്ദുഹു. അത് ഓർഡറിൽ കൊടുക്കുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്ന് കറക്റ്റായിട്ട് കൊടുക്കുക. ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത്. ഇൻഷാ അല്ലാ.